പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കോപ്പിക്കോട മുട്ടായി, പിന്നെ മഞ്ഞൾപ്പൊടി, പാല്, സ്ക്രബ്ബറ്, പുട്ടുപൊടി, ഇത്രയും സാധനമാണ് ഇന്ന് വാങ്ങിച്ചത്. പിന്നെ മുത്തിന് പനിയുടെ ഒരു ലക്ഷണമൊക്കെ കേട്ടോ, ചൂടും മൂക്കൊലിപ്പും ഒക്കെ ആയിട്ട് ഇരിക്കുവാണ്. കുറെ ആവി പിടിച്ച്, രാവിലെ ഉച്ചയ്ക്ക് ആവി പിടിക്കാൻ ഞാൻ പറഞ്ഞു, ആവി പിടിച്ചോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. രാവിലെ എന്തായാലും ആവി പിടിച്ചു, ഇനി രാത്രിയിലും ആവി പിടിച്ച് നോക്കാം, എന്നിട്ട് ഡോക്ടറെ കാണിക്കാം എന്ന് കണ്ടിരിക്കുവാണ് കേട്ടോ, കുറവില്ലെങ്കിൽ. പിന്നെ ഇന്നും ജാനിക്കുട്ടിയോട്ട് ഞാൻ പോയില്ല. എന്തൊക്കെയോ അങ്ങ് വല്ലാത്ത ഒരു ഒരു അതുകൊണ്ട് എങ്ങോട്ടും പോകണമെന്നും ഒരു ഉഷാറില്ലാത്തോണ്ടാണ് കേട്ടോ. അവന് വയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങ് പോരുക ഇങ്ങ് പോരണമെന്ന് തോന്നി. പിന്നെ അടുക്കളയിലെ ഇന്നത്തെ പണികൾ, ചോറ് ചോറുണ്ട്, കറികളൊന്നുമില്ല, മോരുകറി മാത്രമേ ഇരിപ്പുള്ളൂ. അപ്പം ഞാൻ ഇന്ന് മീൻ മേടിക്കാൻ പോയി. മീൻ ഇന്ന് ബ്ലേഡാണ് മേടിച്ചത് കേട്ടോ. ബ്ലേഡ് വാങ്ങിച്ചത് വറക്കാം എന്ന് വിചാരിച്ചാണ് വാങ്ങിച്ചോണ്ട് വന്നത്, വേറൊന്നും ഇല്ലായിരുന്നു അവിടെ. അപ്പോൾ അത് വറക്കണം, പിന്നെ എന്തെങ്കിലും ഒരു മെഴുക്കുവരട്ടി വെക്കണം എന്നിങ്ങനെ ഉദ്ദേശിച്ചു. അത് അവിടെ വെച്ചിരുന്നാൽ മതിയായിരുന്നു.
ആ, കൊടുത്തില്ലേ അമ്മ?
അമ്മ അമ്മ വിളി, അവനോട് വരാൻ പറയാം. മുത്തിന് പനിയായിട്ട് വീട്ടിലിരിക്കുന്ന കണ്ടിട്ടായിരിക്കും മോനുകുട്ടനങ്ങ് മടിയായിരുന്നു, ട്യൂഷന് പോയില്ല, അമ്മമ്മയുടെ അടുക്കലുണ്ട്. ഞാൻ വിചാരിച്ചു ഇവിടെ കാണുമെന്ന് ഓർത്തോണ്ട് ഞാൻ നേരെ ഇങ്ങ് പോരുന്നു. വന്നപ്പോഴാണ് അവിടെ ആണെന്നുള്ളത് മനസ്സിലായത്. ഇനി പോയി വിളിക്കട്ടെ മുത്തിനെ, മുനി മോനുക്കുട്ടനെ വിളിച്ചോണ്ട് വന്നു. പിന്നെ ഇന്ന് നമ്മുടെ ഒരു ഫാമിലിയിലുള്ള ഒരു കുട്ടി വന്നായിരുന്നു മെഡിസിൻ മേടിക്കാൻ. അന്നേരം വീഡിയോസൊക്കെ കാണാറുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പോയി കേട്ടോ. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് പകലത്തെ വിശേഷങ്ങൾ. ഇനി ഞാൻ മെഴുക്കുവരട്ടിയുടെ കാര്യം പറഞ്ഞു. മെഴുക്കുവരട്ടി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പച്ചക്കറികളെല്ലാം തീർന്നേ. നമ്മുടെ സോയാ സോയാ ചങ്ക്സ്, സോയാബീൻ എന്ന് ഞാൻ പറഞ്ഞപ്പം ആരൊക്കെയോ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, സോയാബീൻ അല്ല സോയാ ചങ്ക്സ് ആണ്. അപ്പം ചങ്ക്സ് വെള്ളത്തിലിട്ട് ഞാൻ, അപ്പോൾ അതൊന്ന് മെഴുക്കുവരട്ടി വെക്കാം, മീനും വറക്കാം എന്ന് വിചാരിച്ചു.
ആ, അവരെ കൊടുത്തു.
അപ്പൊ ഞാൻ സാധനങ്ങളെല്ലാം ഒന്ന് എടുത്ത് വെച്ചിട്ട് പുളിയും ജപമൊക്കെ കഴിച്ചിട്ട് വരാം. വേറെന്തുവാ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. വന്നിട്ട് നമുക്ക് അടുക്കളയിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാം അല്ലേ. മുത്തിന് ചായ വേണം. ചായ ഇട്ട് സാധാരണ തനിയെ കുടിക്കുന്നതാണ്, ഇന്ന് കുടിച്ചില്ല കേട്ടോ. സോറി, മുത്തിന് ചായ ഇട്ട് കൊടുക്കാൻ പോവാ. സോയാബീൻ അടുപ്പത്ത് വെച്ചു. സോയാബീൻ അല്ല, സോയ സോയാ ചങ്ക്സ് അടുപ്പത്ത് വെച്ചു. ഉപ്പും മഞ്ഞളും ഇട്ട് വേവിക്കാൻ വെച്ചു. പിന്നെ നമുക്ക് മീനിനകത്തോട്ട് മസാലയ്ക്കുള്ള ഉള്ളി എടുക്കുക കേട്ടോ. ഉള്ളിയും ഇഞ്ചിയൊക്കെ ഞാൻ അര കിലോയെ മേടിച്ചുള്ളൂ. അര കിലോ നാലെണ്ണമാണ് കേട്ടോ. ബ്ലേഡ്, ഇവിടെ ബ്ലേഡ് എന്നാ പറയുന്നത്, ബ്ലേഡ്. ഞാൻ മീൻ കാണിക്കാം കേട്ടോ. നിങ്ങളുടെയൊക്കെ നാട്ടിലെന്തോ പേര് എന്ന് നിങ്ങൾ കമന്റ് പറയാം, എനിക്കറിയത്തില്ല കേട്ടോ, അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വേറെന്താ വിശേഷം? ഒത്തിരി പേര്, ഒരുപാട് സഹോദരങ്ങൾ നിറയെ സ്നേഹത്തോടെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ വീഡിയോയുടെയും താഴെ അങ്ങനെയുള്ള കമന്റുകൾ ഒരുപാട് വരാറുണ്ട്. എന്നാൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എന്നും ഇത് പറയണം. അങ്ങനെയെങ്കിലും ഞാൻ നിങ്ങളോടുള്ള സ്നേഹം അറിയിക്കണ്ടേ. എനിക്ക് കമന്റിന് റിപ്ലൈ തരാനോ എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ വീഡിയോ എടുക്കുമ്പോഴെങ്കിലും എനിക്കത് പറയണമല്ലോ. ഇതാണ് നമ്മൾ മേടിച്ച ബ്ലേഡ് മീൻ. ഇതിനകത്ത് ഞാൻ മസാല പുരട്ടാമെന്ന് വിചാരിച്ചു. മസാല അരച്ചോണ്ട് വന്നിട്ടുണ്ട് മിക്സിക്കകത്ത് കണ്ടു. ഇനി പുരട്ടി വെക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഒരു കോള് വന്നു, അതുകൊണ്ടാണ് വീഡിയോ കട്ടായത്. പിന്നെ നമ്മുടെ സോയാബീൻ അതുപോലെ തിളച്ച് വന്ന് വെന്തായിരിപ്പുണ്ട്. ഇനി അത് മെഴുക്കുവരട്ടി വെക്കണം, അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ പണി. മീമിക്ക് മസാല പുരട്ടാൻ പോവാ. മസാല പുരട്ടാനും ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കാനും അങ്ങനെയുള്ള പരിപാടികളൊക്കെ വളരെ ദയനീയമായിട്ടാണ് നടക്കുന്നത്. ഒന്നും കാര്യമായിട്ടൊന്നും തേച്ച് പിടിപ്പിച്ച് അല്ലെങ്കിൽ മയത്തിൽ കുഴച്ചെടുക്കാനും ഒന്നും പറ്റൂല. എന്നാൽ തന്നെ ഒരുവിധം അങ്ങനെ പോകും. പിന്നെ ഇത് ഈ ബ്ലേഡ് തേങ്ങ അരച്ച് കറി വെക്കാനൊക്കെ നല്ല മീന്. അതിന് ചീമപ്പുളി മാങ്ങായോ ഒക്കെ ഇട്ട് തേങ്ങ അരച്ച് കറി വെച്ചാൽ സൂപ്പർ ടേസ്റ്റാണ്. ഇടയ്ക്ക് പിന്നെയും കോള് വന്ന് പോയി. മീൻ പുരട്ടി വെച്ചിട്ട് അരമണിക്കൂറായി കേട്ടോ. സോയാ ചങ്ക്സ് അതങ്ങനെ വരുന്നില്ല എനിക്ക് കേട്ടോ, എനിക്ക് സോയാബീനെ വരുന്നുള്ളൂ. സോയാ ചങ്ക്സ് ഒക്കെ റെഡിയായി. ഇനി ഞാൻ അതിനകത്ത് ഒരു സവാള അരിഞ്ഞിടുക കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടാണ് എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിക്കുന്നത്. മൂപ്പിക്കുന്നതല്ല, മെഴുക്കുവരട്ടിയാക്കുന്നത്. ചോറ് ചൂടാക്കാൻ വെച്ച ഇതങ്ങോട്ട് ഇട്ടിട്ട് കഥ പറയാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഓരോ അസുഖത്തെ പറ്റിയുള്ള സംശയങ്ങളൊക്കെ ചോദിക്കുന്നവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിന് മറുപടി കൊടുക്കാത്തതെന്ന് വെച്ചാൽ എല്ലാവരുടെയും ട്രീറ്റ്മെന്റോ മരുന്നുകളോ ചികിത്സാ രീതികളോ ഒന്നും ഒരേപോലെ അല്ലാത്തത് കൊണ്ട് നമുക്കൊന്നും പറയാൻ അറിയാത്തത് കൊണ്ടാണ് ഞാൻ പറയാത്തത് കേട്ടോ. എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ എൻ്റെ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യം എന്താണ് കീമോയാണ് ചെയ്തത്. എനിക്ക് ആദ്യം കീമോ ചെയ്തു. കീമോ ചെയ്യുന്നതിന് മുമ്പ് കീമോ നമുക്ക് തരുന്ന എന്തൊക്കെ നഷ്ടങ്ങളാണെന്നുള്ളത് നമ്മളോട് ഡോക്ടേഴ്സ് പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്. ആർ സി സിയിൽ അങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഇതിന് ശേഷം നമ്മൾ എന്തൊക്കെയാണ് കരുതലുകൾ വേണ്ടത് എന്നെല്ലാം ഡോക്ടേഴ്സ് പറഞ്ഞു തരാറുണ്ട്. അപ്പോ അത് വെച്ച് ഞാൻ പറയാം. കീമോ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ നല്ല കോശങ്ങളെ കൂടെ നശിപ്പിച്ച് കളയും. ക്യാൻസർ കോശങ്ങളെ മാത്രമല്ല, നല്ല കോശങ്ങളെ കൂടെ നശിപ്പിച്ച് കളയുന്നത് കൊണ്ടാണ് നമ്മുടെ മുടി കൊഴിയുന്നതും നഖം കറക്കുന്നതും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് വരുന്നത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നമാണ് നമ്മുടെ പീരീഡ്സ് ഒക്കെ സ്റ്റോപ്പ് ആവും. ഏഹ് അപ്പം ഒരു മാസം പീരീഡ്സ് വരാതിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സ്ട്രെസ് എന്തും വേണ്ടിയാണ്. ശാരീരികമായിട്ടാണെങ്കിലും മാനസികമായിട്ടാണെങ്കിലും നമ്മൾ വളരെ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഒരു ഹോർമോൺ വേരിയേഷൻ വരുമ്പോൾ നമ്മൾ അനുഭവിക്കാറുണ്ട്. അങ്ങനെ പിടിച്ചു കെട്ടിയതുപോലെ പീരീഡ്സ് സ്റ്റോപ്പായി കഴിഞ്ഞാലുള്ള ആ സ്ത്രീകൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷം എന്ന് പറഞ്ഞാൽ അത് പുറത്തൊരാൾക്ക് പറഞ്ഞാലൊന്നും മനസ്സിലാവത്തില്ല. നമ്മളിപ്പോ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്നൊക്കെ കേൾക്കുമ്പോൾ പഴയ ആൾക്കാരൊക്കെ പറയാറുണ്ട്, ഇതൊക്കെ ഏത് സ്ത്രീകൾക്കാണ് ഇല്ലാത്തത്, ഇതൊക്കെ എല്ലാ സ്ത്രീകളും അനുഭവിക്കുന്നതാണ്, ഇപ്പോഴാണ് ഇതിനൊക്കെ പേരിട്ട് വിളിക്കുന്നത്, വലിയ ഓമന പേരൊക്കെ ഇട്ട് വിളിക്കുകയാണ്, ഇതൊക്കെ അമ്മമാര് സഹിക്കേണ്ടിയതാണ്, ക്ഷമിക്കേണ്ടിയതാണ് എന്നൊക്കെ പറയാറുണ്ടല്ലേ. അതുപോലെ തന്നെയാണ് ഞാന് കീമോ വാർഡിൽ നിന്ന് കീമോ കീമോ ചെയ്യുന്നതിന്റെ വേദന അല്ലെങ്കിൽ അതിന്റെ ഒരു മാനസിക ബുദ്ധിമുട്ട്, ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ തയ്യാറാകാതെ കീമോ ചെയ്യുന്ന എന്താ മരുന്ന് കൊടുത്തിരിക്കുന്ന സ്റ്റാൻഡൊക്കെ വലിച്ചെറിഞ്ഞ് നീഡിലൊക്കെ വലിച്ച് ദൂരെ കളഞ്ഞ് ചെറിഞ്ഞ് ഓടുന്ന ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല, അവരുടെ വേദനകളെ അവർക്ക് സഫർ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ്. അതേപോലെ തന്നെ ഒരു സിറ്റുവേഷനാണ് നമുക്ക് പീരീഡ്സ് സ്റ്റോപ്പ് ആയി കഴിഞ്ഞാൽ നമ്മുടെ മാനസികമായിട്ടുള്ള നമ്മുടെ ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അത് മനഃപൂർവ്വം ഒരു ഒരാൾ ഉണ്ടാക്കിയെടുക്കുന്നതല്ല, പക്ഷെ അത് മനസ്സിലാക്കാൻ ചുറ്റുമുള്ളവർക്ക് വളരെ കുറച്ചു പേർക്ക് കഴിയുള്ളൂ. അപ്പോൾ അതിന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അതാണ്. എൻ്റെ ഏജിലൊക്കെ അസുഖം വന്നവരുടെയും അതിന് മുന്നോട്ട് പിന്നെ പീരീഡ്സ് കഴിഞ്ഞ അമ്മമാർക്കൊക്കെ ഉണ്ട്. അമ്മമാർക്കൊക്കെ എന്താ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെ എനിക്ക് അറിയത്തുമില്ല കേട്ടോ. അങ്ങനെയുള്ള ഹോർമോൺ വേരിയേഷൻസ് അവർക്ക് അത്രയും വരുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇത് വലിയൊരു വലിയൊരു എന്താ ഭയങ്കര ഒരു അവസ്ഥയാണത്. ആ അവസ്ഥ തരണം ചെയ്യാൻ വളരെ പ്രയാസമാണ് എൻ്റെ പ്രിയങ്ങളെ, ഭയങ്കര പ്രയാസമാണ്. അപ്പൊ ചുറ്റുമുള്ളവര് അതിനകത്ത് ഒരുപാട് ഈ രോഗികളായിട്ടുള്ളവരോട് ക്ഷമയോടെ കരുതലോടെ നിൽക്കാന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം അവര് മനഃപൂർവ്വം ചെയ്യുന്നതല്ല കേട്ടോ. ഒരു ദേഷ്യപ്പെടാൻ ദേഷ്യപ്പെടുകയും വാശി പിടിക്കുകയും കരയുകയും ഒക്കെ ചെയ്യുന്നത് അവര് മനഃപൂർവ്വം അല്ല, അവരുടെ ഹോർമോൺ വേരിയേഷൻസ് കൊണ്ട് സംഭവിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കാൻ കൂടെയുള്ളവർക്ക് കഴിഞ്ഞാൽ മതി കേട്ടോ. കുറെയൊക്കെ പ്രശ്നങ്ങൾ അവർക്ക് അവർക്കൊരു തലോടല്, ഒരാശ്വാസം, അത്രയും മതി. അപ്പൊ ഞാനത് പറഞ്ഞതിന്റെ കാര്യം എന്ന് വെച്ചാല് പലരും അതേപ്പറ്റിയുള്ള കീമോയുടെ കീമോയ്ക്ക് ശേഷം എന്തായിരുന്നു പ്രയാസം എന്നൊക്കെ ചോദിച്ചത് കൊണ്ടാണ് കേട്ടോ. അതായിരുന്നു എനിക്ക് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ ഒരുപാട് സ്ട്രെസ് അനുഭവിച്ചതിന്റെ പിന്നിലുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഒന്ന് അതായിരുന്നു കേട്ടോ. അപ്പോ പിന്നീട് രണ്ടര രണ്ടര വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് എനിക്ക് വീണ്ടും പീരീഡ്സ് ആവുന്നത്. പീരീഡ്സ് ആവുമ്പോ ഡോക്ടർ എല്ലാ തവണയും ചെക്കപ്പ് ചെയ്യുമ്പോൾ ചോദിക്കാറുണ്ട് പീരീഡ്സ് ആവുന്നുണ്ടോ. അതിന് പീരീഡ്സ് ആവുന്നത് ഇനി എന്തെങ്കിലും പ്രശ്നമായിട്ടാണോ അതോ ആവരുതെന്നാണോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. എന്തായാലും ഇത് ഹോർമോൺ വേരിയേഷൻ ആണ്, അതങ്ങനെ വരരുത് എന്നാണെന്ന് തോന്നുന്നു അതിന്റെ ഒരു ഇത്, എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും പഴയതുപോലെ റെഗുലറായിട്ടൊന്നും വരാറൊന്നുമില്ല. പക്ഷേ എനിക്ക് കറക്റ്റായിട്ട് വന്ന് എല്ലാ എല്ലാ മാസവും റെഗുലറായിട്ട് കറക്റ്റ് ഡേറ്റിൽ എല്ലാ സൈക്കിളും കറക്റ്റായിരുന്നു. പക്ഷെ എന്താണ് പി സി ഒ ഡിക്ക് ശേഷമാണ് അതൊക്കെ ഒന്ന് ബാലൻസ് ആകാതെ പോകും, ഡേറ്റ് ഒക്കെ മാറിപ്പോയത് കേട്ടോ. പിന്നിപ്പം കീമോ കഴിഞ്ഞു. കീമോയ്ക്ക് ശേഷം പി സി ഒ ഡിയുടെ അവസ്ഥയിൽ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് എനിക്ക്. പിന്നെ എനിക്കിത് അറിഞ്ഞ സമയം മുതലേ എനിക്ക് ഭയങ്കര വയറുവേദനയും അതിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും, കാല് പെരുക്കുന്നതും തളർച്ചയും തലകറക്കവും തലവേദനയും എന്തൊക്കെ അനുഭവിക്കാമോ ആ വേദനകളെല്ലാം എനിക്ക് ആ സമയത്ത് നേരത്തെ വരാറുണ്ടായിരുന്നു. ഇപ്പം കുറച്ചുകൂടെ രൂക്ഷമായിട്ട് വരാറുണ്ടെന്നേ ഉള്ളൂ. കാരണം നമുക്കിതിങ്ങനെ റെഗുലർ അല്ലാത്തത് കൊണ്ട് അങ്ങനെ ആവുമ്പോഴത്തേക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ കൂടാറുണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതേപ്പറ്റി ചോദിച്ചവരുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരങ്ങൾക്കോ നിങ്ങളുടെ അമ്മമാർക്കോ നിങ്ങളുടെ ചേച്ചിമാർക്കോ അനിയത്തിമാർക്കോ ഒക്കെ ഈ അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ സ്വഭാവ മാറ്റത്തിന്റെ കാരണം ഇതാണ് എന്ന് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. നമ്മുടെ ശരീരത്തിലെ ഹോർമോണുകളാണ് നമ്മളുടെ ചിന്താഗതികളെ മനസ്സിനെയൊക്കെ നിയന്ത്രിക്കുന്നത് ഏകദേശം. പിന്നെ കുറച്ചൊക്കെ നമ്മൾ ഉൾക്കൊള്ളാൻ പഠിക്കണം, അത് വേറൊരു സത്യം. എന്ത് തന്നെയല്ലേ, ഒരു അമ്മയാവുക എന്ന് പറയുന്നത് ഒരുപാട് സഫർ ചെയ്ത് ഉറക്കം കളഞ്ഞ് വേദനകൾ സഹിച്ച് കുഞ്ഞുങ്ങളെ പോറ്റിയെടുക്കേണ്ട ഒരവസ്ഥയാണ്. അത് ചിലർക്ക് അത് പറ്റുന്നില്ല, ചിലർക്ക് ഇതുകൊണ്ടുള്ള പ്രശ്നം കൊണ്ട് ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റാതെ വരും, അങ്ങനെയൊക്കെയാണ്. അതുപോലെ തന്നെയാണ് ഇത് കേട്ടോ. നമ്മുടെ സോയാബീൻ ഞാൻ ചിക്കൻ മസാല ഇട്ടത് കേട്ടോ. ചോറ് തിളച്ചു, ഞാൻ ചോറ് ഊറ്റി വെക്കട്ടെ, എന്നിട്ട് മീനും വറക്കാൻ പോകും. ഇത് കുറച്ചുകൂടെ ഡ്രൈ ആയി കഴിയുമ്പോൾ ഞാൻ കുറച്ച് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കും. അപ്പേ മീൻ വറക്കട്ടെ. മുത്തിന് ചോറ് വേണ്ട, കഞ്ഞി മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ കഞ്ഞി ഇരിപ്പുണ്ട്, അമ്മ കഞ്ഞി കൊണ്ട് കൊടുത്തായിരുന്നു ഉച്ചയ്ക്ക്, അത് ഇരിപ്പുണ്ട്. വറക്കാം. വലിയ മീനാട്ടോ. അടച്ചു അല്ലെന്നുള്ള ഇവിടെ എല്ലാം തേറിച്ച് എൻ്റെ ഗ്യാസും അടുപ്പും എല്ലാം വൃത്തികേടാകും. ഇനി ഞാനിത് അങ്ങ് എടുത്ത് വെക്കാൻ പോട്ടോ. ഇത് മോനുകൂട്ടനാണ്, എനിക്കത് വേണമെന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ അവനിത് മുഴുവൻ കഴിക്കില്ല, അത് വെറുതെ അടത്തി പെറുക്കി കളയും. അതുകൊണ്ട് ഞാൻ അതിന്റെ പങ്ക് കഴിച്ചോളാം, ഇതങ്ങ് വെച്ചേക്കാം, നാളെ എടുക്കാം. അതുപോലെ മുട്ട് കഴിക്കുന്നില്ലല്ലോ. ഉം
എന്തൊക്കെയാ കഴിക്കാൻ?
വിശപ്പ് കയറിയോ?
വറക്കാൻ പോകുന്നത്
അമ്മ ഒരെണ്ണം വെച്ച് വറക്കാം.
വിശക്കുന്നു.
ആ ഇപ്പൊ തരാം. മോനിക്കുട്ടൻ്റെ വിശപ്പ് കയറി. എട്ട് മണി കഴിഞ്ഞു കേട്ടോ. എട്ട് മണിക്ക് മുമ്പെയാണ് സാധാരണ രാത്രിയിലെ അത്താഴം കഴിക്കുന്നത്. ഇന്ന് ഇച്ചിരി താമസിച്ചു പോയി. ഇന്ന് ഫോൺ വന്നത് കൊണ്ട് പകല് ജോലിയുടെ ഇടയില് ആരോടും ഒന്നും സംസാരിക്കാൻ സമയമില്ല. പിന്നെ വൈകിട്ട് വരുമ്പോഴാണ് ഇതിനൊക്കെ നമ്മൾ സമയം കണ്ടെത്തുന്നത്. എന്നാലും ഇതങ്ങോട്ട് ഫ്രീസറിൽ വെക്കും, ഫ്രീസറിൽ കൊണ്ടുപോകും. മെഴുക്ക് പുരട്ടി ഒരു പരുവമായി. ഇനി നമുക്കിതാണ് ഞാൻ ഇച്ചിരി തേങ്ങാപ്പീര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുകൂടെ അതിനകത്ത് കുടഞ്ഞിട്ട് ഉപ്പും കൂടെ നോക്കിയിട്ട് നമുക്ക് ചോറുണ്ണാം. ഉം ഇപ്പൊ തരാം.
വിശക്കുന്നു.
നന്നായി
ഇനി ഞാൻ എന്തുവാ മേടിക്കാൻ പറഞ്ഞു?
നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡിയായി. ഇച്ചിരൂടൊക്കെ വേണമെങ്കിൽ മൂപ്പിക്കുകയൊക്കെ ചെയ്യാം. ഞാൻ എന്തായാലും ഇപ്പൊ ഇത് അടുത്തൊന്നും എടുക്കുന്നില്ല കേട്ടോ. തീ ഇങ്ങനെ സിം ചെയ്ത് വെച്ചേക്കുവാ. പിന്നെ മീൻ വറുത്തത് റെഡിയായി. മുത്തിന് ഞാൻ കഞ്ഞി കൊടുക്കാൻ പോവാ കേട്ടോ. എന്നിട്ട് ഞാനും മോനുക്കുട്ടനോട് ചോറുണ്ണാൻ. എനിക്ക് സത്യത്തില് ചോറുണ്ണാൻ ഒരു വിശപ്പും ഇല്ല കേട്ടോ. പക്ഷെ എന്താണെന്നറിയത്തില്ല, വിശപ്പ് തോന്നുന്നേ ഇല്ല.
ഇല്ലേ, അത്യാവശ്യം ദൂരെ പോയി കരയും, ഞാൻ തിരിച്ചു വരുമ്പോൾ കരയത്തില്ല കേട്ടോ.
ആ ആ അച്ചാച്ചൻ ദൂരെ പോകുമ്പോ മോനുക്കുട്ടന് കരച്ചില് വരും.
ഉം.
അടുത്തുള്ളപ്പോ കരയാൻ തോന്നത്തില്ല ഇല്ലയോ?
ഉം.
അടുത്തുള്ളപ്പോ രണ്ടുപേരൂടെ ഗുസ്തി പിടിക്കും.
ഉം.
അച്ചാച്ചൻ ദൂരെ ഒന്നും പോകത്തില്ല കേട്ടോ.
അതാണ് ഇപ്പൊ അച്ഛൻ്റെ കൂടെ കളിക്കും.
ഏ അച്ചാച്ചൻ വലിയ ചെറുക്കനായില്ലേ, അതുകൊണ്ടല്ലേ.
ഇതൊരു കളിക്കുവാണ് അറിയാമോ? ഭയങ്കരമായിട്ട്.
അച്ചാച്ചന് കഞ്ഞി കൊടുക്കട്ടെ. കഞ്ഞി എടുത്ത് വെച്ചു. വെള്ളേരിയായിരുന്നു കേട്ടോ കഞ്ഞി.
ഞാൻ
പിന്നെ ഇച്ചിരി നാരങ്ങ അച്ചാറും. മോനുക്കുട്ടന് അച്ചാച്ചന് നാരങ്ങ അച്ചാറ് വിളമ്പും.
നന്നായിട്ടിടാനോ?
ഇതിനകത്ത് ഇതിനകത്ത് വെക്ക്, പാത്രത്തിൽ. ആ ആ ആ മതി മതി, കുറച്ച് മതി. ഇനി നമ്മുടെ ഇച്ചിരി മെഴുക്കുവരട്ടി ഇടാൻ വേണമെന്ന് പറഞ്ഞു കേട്ടോ. മോനുക്കുട്ടൻ നടുക്കോട്ട് കൊണ്ട് വിളമ്പി. രണ്ടും കൂടെ കൊണ്ടുപോകണ്ട, കഞ്ഞിയും കൊണ്ട് പോയതാ മോനുക്കുട്ടൻ. വാ, കൂട്ടാനും കൂടെ എടുത്തോണ്ട് കൂട്, കൂട്ടാനും കൂടെ. അച്ചാച്ചന് കഞ്ഞിയും കൂട്ടാനും കൊടുക്കുക മോനുക്കുട്ടൻ. വാ, മോനുക്കുട്ടന് ചോറ് വിളമ്പട്ടെ, വാ. മുത്തിന് കുറച്ച് കഞ്ഞി വെള്ളം ചൂടോടെ കുടിക്കാൻ വേണമെന്ന് പറഞ്ഞു. നമ്മളതുകൂടെ കൂട്ടി കൊടുത്തിട്ട് നമുക്ക് ചോറുണ്ണാം കേട്ടോ. പൊട്ടുന്ന ഒരു പ്ലേറ്റ് കഴുകി വൃത്തിയാക്കി ഇതാ ഇവിടെ കൊണ്ടുവന്നേക്കും. അതിനകത്ത് മതി ചോറെന്നും പറഞ്ഞു കേട്ടോ.
ഞാൻ കാണാനാ നല്ല പാത്രം.
മതിയോ?
മതി.
മോരും മെഴുക്കുവരട്ടിയും മീൻ വറുത്തതും കേട്ടോ. പിന്നെ മീൻ വറുത്തത് ഇത് മോനുക്കുട്ടന് കൊടുക്കും കേട്ടോ. തലയുടെ ഭാഗം മോനുക്കുട്ടൻ തലയുടെ ഭാഗം മോനുക്കുട്ടൻ കഴിക്കത്തില്ല, അതുകൊണ്ടാണ് അതെടുത്തത്.
അത് വേണ്ട.
എനിക്കൊരു തരി പോലും വിശപ്പില്ല എന്നെ പ്രിയങ്ങളെ, എന്താണെന്നറിയത്തില്ല കേട്ടോ. പക്ഷെ ഗുളികകൾ കണ്ടമാനം കഴിക്കാനുണ്ട്. ഇച്ചിരി മോരുകറി.
Soya chunks. പിന്നെ എൻ്റെ മീൻ വറുത്തത് ഞാൻ കാണിക്കാം, നിങ്ങൾ കളിയാക്കല്ലേ കേട്ടോ. ഇത് ഓനുകൂട്ടം കഴിക്കത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. പിന്നെ എനിക്കിച്ചിരി ചമ്മന്തിപ്പൊടി മതി. നമ്മുടെ അത്താഴം ഇന്നത്തെ ഇതാണ്. മെഡിസിൻ കഴിക്കുന്നതിൻ്റെ ആണോ എന്തുവാന്നറിയത്തില്ല എൻ്റെ പ്രിയങ്ങളെ. ഒരുപാടൊന്നും ഞാൻ ചോറുണ്ണത്തില്ല, എന്നാൽ തന്നെ ഇതിലും കൂടുതലൊക്കെ ഞാൻ കഴിക്കുമായിരുന്നു. നോക്കട്ടെ, രണ്ടു ദിവസത്തിനുള്ളിൽ നമ്മൾ ഓക്കെ ആകും എന്നാണ് പ്രതീക്ഷ. എൻ്റെ പ്രിയങ്ങളെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും ഞങ്ങളോട് സ്നേഹം കാണിക്കുകയൊക്കെ ചെയ്യുന്ന എൻ്റെ എല്ലാ ചക്കര മുത്തുമണികൾക്കും ചക്കരയുമാട്ടോ. ഉം പിന്നെ നമുക്ക് അടുത്ത ദിവസം കാണാം. ടാറ്റാ.